നടി ശ്രീവിദ്യയുടെ ജീവിതത്തിലെ അറിയാ കഥകളുമായി ആലപ്പി അഷ്റഫ്. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് മലയാളം, തെലുങ്ക്, തമിഴ് തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം തിളങ്ങി നിന്ന നായികയായിരുന്നു ശ്രീവിദ്യ. എന്നാൽ ജീവിച്ചിരുന്നപ്പോഴും മരിച്ച ശേഷവും കുറേയേറെ വിവാദങ്ങൾ ശ്രീവിദ്യയെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ശ്രീവിദ്യയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളാണ് ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത രണ്ട് സിനിമകളിൽ ശ്രീവിദ്യ അഭിനയിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രി എന്ന സിനിമയിൽ പ്രേം നസീറിൻ്റെ ജോഡിയായാണ് ശ്രീവിദ്യ അഭിനയിച്ചത്. ആ ചിത്രത്തിൽ പ്രേം നസീറിൻ്റെ ഭാര്യയായിട്ട് നടി സീമയെ ആയിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അന്ന് സ്ഥിരമായി കൂടെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മേനകയുടെ അമ്മ റോളായതുകൊണ്ട് സീമ പിന്മാറി. അങ്ങനെയാണ് ആ വേഷം ശ്രീവിദ്യയിലേക്ക് എത്തുന്നത്. ശ്രീവിദ്യ ആദ്യമായി തന്നെ കണ്ടപ്പോൾ പലകുരൽ മന്നൻ എന്നായിരുന്നു വിളിച്ചത് എന്നും മിമിക്രി ആർട്ടിസ്റ്റായ തന്നെ ശബ്ദങ്ങളുടെ രാജാവ് എന്ന അർത്ഥത്തിലാണ് തമിഴിൽ അങ്ങനെ വിളിച്ചതെന്നും ആലപ്പി അഷ്റഫ് വിശദീകരിച്ചു. ശ്രീവിദ്യയെ താൻ ആദ്യം പരിചയപ്പെടുമ്പോൾ നടി അന്ന് വിവാഹിത ആയിരുന്നു എന്നും ജോർജ് തോമസ് എന്നായിരുന്നു ശ്രീവിദ്യയുടെ ഭർത്താവിൻ്റെ പേര് എന്നും അദ്ദേഹം പറഞ്ഞു. തീക്കനൽ എന്ന മധു സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാതാവായിരുന്നു ജോർജ് തോമസ്. ശ്രീവിദ്യയായിരുന്നു തീക്കനലിലെ നായിക. ബോംബെയിൽ നിന്നെത്തിയ നിർമ്മാതാവായ ജോർജ് വലിയ കാറുകളിൽ മാറി മാറിയായിരുന്നു സെറ്റിൽ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സുന്ദരനായ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പല നടിമാരും ആഗ്രഹിച്ചിരുന്നു. സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന വലിയ ബിസിനസ് ഗ്രൂപ്പാണ് യഥാർത്ഥത്തിൽ ആ സിനിമ നിർമ്മിച്ചത്. ചിട്ടി കമ്പനി നടത്തുന്ന അവർ സ്വന്തം പേരിൽ സിനിമ ചെയ്യാതെ അവരുടെ വിശ്വസ്തനായ ഒരാളുടെ മകൻ്റെ പേരിൽ ബിനാമി ആയാണ് സിനിമ നിർമ്മിച്ചത്. ആ ബിനാമിയായിരുന്നു ജോർജ് തോമസ്. അയാൾ കമ്പനിയുടെ ഒരു ശമ്പളക്കാരൻ മാത്രമായിരുന്നു എന്ന സത്യം വിവാഹത്തിന് ശേഷമാണ് ശ്രീവിദ്യ മനസ്സിലാക്കിയത്. ശ്രീവിദ്യയുടെ ആദ്യ പ്രണയം കമലഹാസനുമായി ആയിരുന്നു. ദീർഘകാല പ്രണയത്തിനൊടുവിൽ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ശ്രീവിദ്യയുടെ അമ്മയായ എം എൽ വസന്തകുമാരി ഈ വിവാഹത്തിനു കുറച്ച് സമയം കമലിനോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്.